ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ലൈഫ് ഓഫ് സരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഷോർട്സ് ഇട്ടിട്ടായിരുന്നില്ലേ പുല്ലഴിയിലുള്ള സ്ഥലത്ത് പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒന്നങ്ങ് ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ പ്ലേസിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നോരോന്നും ഞാൻ പറഞ്ഞു തരാവേ. അപ്പോൾ ഞങ്ങൾ ആദ്യം ഇവിടെ നിന്നൊരു വൈകുന്നേരം ഒരു രണ്ട് മണി കഴിഞ്ഞപ്പോഴാണ്, വൈകുന്നേരം അല്ല ഒരു ഉച്ച കഴിഞ്ഞ് ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേനാണ് നമ്മൾ thrissur ക്ക് പോകാൻ തീരുമാനിച്ചത്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഒരു പ്ലാനും ഇങ്ങനെ നേരത്തെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്തൊന്നും വെക്കത്തൊന്നുമില്ല. കാറിൽ കയറി കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് ചർച്ച ചെയ്യും എങ്ങോട്ട് പോകണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ കുറേ ചർച്ച ചെയ്തു. അതുപോലെ കുറേ റീൽസൊക്കെ നോക്കിയപ്പോഴാണ് നമ്മൾ കുറേ സ്ഥലത്തൊക്കെ എപ്പോഴും നമ്മളെല്ലാ thrissur ഉള്ള പല ഭാഗത്തും പോയിട്ടുള്ളതല്ലേ. അപ്പോൾ പോയിട്ടില്ലാത്ത സ്ഥലങ്ങൾ എവിടെയെങ്കിലും ഉണ്ട് ഹിഡൻ സ്പോട്ട് നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ നോക്കിയതാണ്. അപ്പോൾ കണ്ടതാണ് കേട്ടോ ഈ ഒരു സ്ഥലവും. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ പോയ സമയം ശരിയല്ലായിരുന്നു. ഒരു അഞ്ച് മണി, നാലര അഞ്ച് മണിക്ക് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. അവിടെ ഇരിക്കാനൊക്കെയുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഈ ഒരു കായലാണെന്ന് തോന്നുന്നു, പുഴയാണോ, പുഴയായിരിക്കും കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്ത് ഇങ്ങനെ പാടങ്ങളൊക്കെയാണ്. അപ്പോൾ അടിപൊളിയാണ് അവിടെ ഇരുന്ന് ഇങ്ങനെ നമുക്ക് കുറേ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാം കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ എന്താ പറയുക, കുറേ ഷൂട്ട് ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ എന്ത് ചെയ്തു, അവിടെ ഇരുന്ന മരങ്ങൾ എനിക്കതാണ് ഒത്തിരി ഇഷ്ടമായത്. നല്ല തണൽ മരങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ശിഖരങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നത് കണ്ട് ഞാൻ ഓരോ രൂപങ്ങളൊക്കെ അതിങ്ങനെ എൻ്റെ മനസ്സിൽ ഞാനിങ്ങനെ ക്രിയേറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ കുറേ നേരം വരുന്നു, വീഡിയോ ഒക്കെ ചെയ്തു. അപ്പോൾ ബിനു ഇറങ്ങിയില്ലായിരുന്നു. ഞങ്ങൾ കുറച്ച് ഞാനും അനിയത്തിയും പിള്ളേരും അന്നൊക്കെ ഒന്ന് ഇറങ്ങിയുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഈ വെയിലൊന്നും കൊള്ളാൻ പറ്റത്തില്ലാത്ത കാരണം എവിടെ പോയിട്ട് എന്ത് കാര്യം. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം നിന്നുള്ളൂ കേട്ടോ. മക്കൾക്ക് ഇഷ്ടമായെന്ന് വെച്ചാൽ ആ പാലത്തെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ വേണ്ടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവൻ അവിടെ പോകും, തിരിച്ചിങ്ങോട്ട് വരും. അപ്പോൾ അങ്ങനെ ഓടിക്കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ ഞാനുണ്ടല്ലോ ഇവിടെ വന്ന് കുറച്ച് നേരം അപ്പോൾ എല്ലായിടത്തും പോയാലും നമുക്ക് ആമ്പൽ കാണാൻ പറ്റും. ഇവിടെ നല്ല റോസ് കളറിൽ ആമ്പൽ നോക്കി, എന്ത് നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയല്ലേ. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വ്യൂ ആയിരുന്നു അവിടെ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഉച്ച സമയമായതുകൊണ്ട് വെയിലായതുകൊണ്ട് നമുക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ലാത്തൊരു സാഹചര്യമായിരുന്നു. പിന്നെ എനിക്കിഷ്ടപ്പെട്ട എന്നാ അറിയാവോ, നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ബ്രിഡ്ജായിരുന്നു കേട്ടോ. യെല്ലോയും ഗ്രീൻ കളറും കൂടെ പെയിൻറ്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഒരു ബ്രിഡ്ജാണ്. പിന്നെ ആ കാർ അങ്ങോട്ട് പോകത്തില്ലായിരുന്നു. അപ്പോൾ കാരണം കാർ ഇപ്പുറത്തിട്ടിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ അതെല്ലാം കണ്ടു. അപ്പോഴത്തേന് ബിനു എന്നെ വഴക്ക് പറയുക, എന്നിട്ട് ഇവിടാണോടി കാണാൻ വരണമെന്ന് പറഞ്ഞിട്ട് വന്നു. പക്ഷേ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് അവിടെയൊക്കെ ഒന്ന് വർത്തമാനം പറഞ്ഞിരിക്കുക, അതുപോലെ കുറച്ച് എക്സസൈസൊക്കെ ചെയ്യുക, അങ്ങനെ കണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞ് വീണ്ടും നമ്മൾ കാറിലേക്ക് കയറിയിട്ടാണ്. അപ്പോൾ കാറിലേക്ക് കയറിയിട്ട് ഞങ്ങളിങ്ങനെ അപ്പോൾ ഒരു സമയം ഏകദേശം ഒരു നാല് മണിയൊക്കെ ആകാറായിട്ടുണ്ടായിരുന്നു. നാല് നാലരയോളം, നാല് മണി കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞു ഒരു chayakada chayakada തപ്പി പോകാമെന്ന് പറഞ്ഞു. അതായത് ചായ കുടിക്കാൻ പോകാമെന്ന് വെച്ചു.
അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോഴാണ് ശിവരാമേട്ടൻ്റെ chayakada എന്നുള്ളത് ചേനം എന്ന് പറയുന്ന സ്ഥലത്തുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അത് നല്ലൊരു വൈബുള്ളൊരു സ്ഥലമാണെന്നല്ലേ റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഈ പാടത്താണ് ആ ഒരു chayakada വരുന്നത്. ചെറിയൊരു chayakada, ഒരുപാട് കടികളൊക്കെ ഉണ്ട്, നല്ല അതിന് നല്ല അഭിപ്രായമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് പോയേക്കാന്ന് വെച്ച് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി. കുറച്ച് ദൂരം കൂടുതലുണ്ടായിരുന്നു തോന്നി കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അങ്ങനെ ചായക്കടയിൽ ചെന്നു. ഈ പറഞ്ഞ പോലെ തന്നെ അവിടെ ഇറങ്ങി. അപ്പോൾ ചായക്കടയിൽ ആദ്യം നമുക്ക് വണ്ടി താഴോട്ട് ഇറക്കാൻ പറ്റത്തില്ലായിരുന്നു മുറ്റത്തേക്ക്, കാരണം അടി തട്ടുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാലും അവർ പറഞ്ഞു നോക്ക് കാറുകളൊക്കെ ഇറക്കാറുണ്ടെന്ന് പറഞ്ഞു. എന്നാലും അനിയൻ ധൈര്യപൂർവ്വം കാറൊക്കെ ഇറക്കി മുറ്റത്തേക്ക് ഇട്ടിട്ടോ. അപ്പോൾ ഇതാണ് അവിടുത്തെ അമ്മ, രാമേട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞു ചായ ഉണ്ടാവും ചോദിച്ചു. ചായ ആവശ്യമുള്ള ചായയും കോഫിയും ബൂസ്റ്റും ഹോർലിക്സും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിക്കാനായിട്ട് നമുക്കുണ്ടായിരുന്നു സുഖിയനുണ്ടായിരുന്നു, പരിപ്പ് വട, അതുപോലെ തന്നെ പപ്പട വടയൊക്കെ ഉണ്ടായിരുന്നു. മോളോടിങ്ങനെ അമ്മ മോക്ക് പനിയായത് കാരണം അവൾക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ എന്നാ പിന്നെ അമ്മാമ്മ ഇങ്ങനെ വർത്താനമൊക്കെ പറയുമായിരുന്നു കേട്ടോ. വർത്താനം പറഞ്ഞെന്നാൽ കഴിക്കാനുള്ളതൊക്കെ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എടുത്തപ്പോൾ പുള്ളിക്കാരി മൈൻഡ് ചെയ്തില്ല. മോനാണെങ്കിൽ എല്ലാവരോടും വർത്താനം പറയുകയും മൈൻഡ് ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും അവൻ പപ്പടവടയൊക്കെ അവർക്ക് ഇഷ്ടം. പിന്നെ പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അവിടുത്തെ കടികളൊക്കെ നമ്മൾ കഴിച്ചു പോകണം, ഭയങ്കര ടേസ്റ്റ്. പ്രത്യേകിച്ചുണ്ടല്ലോ ഈ പപ്പടവട. പപ്പടവടയുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത് ഞാൻ സത്യം പറഞ്ഞ ഈ പറയുന്നത് ടേസ്റ്റ് ഉണ്ടാകും ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് പോലും കഴിച്ചിട്ടില്ല കേട്ടോ. വിനുവും രേഷു അച്ചുമൊക്കെയാണ് കഴിച്ചത്. എനിക്ക് കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. അച്ചും കഴിച്ചിട്ടില്ല കേട്ടോ, കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്ക് എള്ളുള്ളതുകൊണ്ടൊന്നും കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ വിനുവൊക്കെ കഴിച്ചു പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അത്രയും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. സുഖിയനുണ്ടായിരുന്നു, പരിപ്പ് വട. പിന്നെ പരിപ്പ് വടയുള്ള ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും, അതുകൊണ്ട് തന്നെ പരിപ്പ് വടയൊക്കെ കഴിച്ചു. ചായയൊക്കെ കൂടി കഴിഞ്ഞപ്പോഴത്തേനുണ്ട് ഇതുണ്ട് അനിയനും മോനും കൂടി ഇങ്ങനെ തൊട്ട് ബാക്ക് നല്ല പാടം ഇങ്ങനെ വിളഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോയിട്ടോ, ഞാനും പുറകെ പോയി ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ബാക്കിലുണ്ടല്ലോ ഈ ഇവിടുത്തെ ആ ചേച്ചി പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ബാക്കിലൊരു ഇരിപ്പിടം പോലെ ഇങ്ങനെ ഒന്ന് പണിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ സന്ധ്യയാകുമ്പോഴത്തേനും നമുക്ക് പാടത്തോട്ട് നോക്കിയൊക്കെ ഇരിക്കാൻ പറ്റുന്ന തരത്തിലായിരുന്നു. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോഴും കടയിൽ കുറച്ച് കുട്ടികളൊക്കെ, കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, അവരിങ്ങനെ ചായ കുടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അവരും അപ്പോൾ അവിടെ നിന്ന് ചായ കുടിക്കുന്നുണ്ട്. പിന്നെ ഞാനിങ്ങനെ മുന്നോട്ട് നടന്ന് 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 ചെന്നപ്പോൾ അനിയൻ്റെ മോൻ്റെ അടുത്ത് ചെന്ന് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ പാടത്തിങ്ങനെ ഞാൻ പറയാം നെൽക്കതിരൊക്കെ വിളഞ്ഞ് കിടക്കുന്ന കാണാൻ എന്ത് രസമാണെന്നറിയോ, ഇങ്ങനെ മഞ്ഞ കളറ് ഗോതമ്പ് പാടം. നമ്മൾ പറയില്ലേ ഗോതമ്പ് പാടം, കാശ്മീരിൽ പറയും ഗോതമ്പ് പാടം വിളഞ്ഞ് കിടക്കുന്ന പോലെ പെൺപിള്ളേരെന്ന്, അതുപോലെയായിരുന്നു കേട്ടോ ഇവിടെ നെല്ലിങ്ങനെ മഞ്ഞ കളറിൽ വിളഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാനതിൻ്റെ ഒരു കതിരെടുത്ത് മോ പറിച്ചിട്ട് മോന് കൊടുത്തു കേട്ടോ, അവനും പിടിച്ചു. പിന്നെ ഞാനും കുറച്ച് ഫോട്ടോ എടുക്കാൻ നോക്കി, പക്ഷെ ഒരു രക്ഷയില്ലായിരുന്നു, ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. കാരണം എന്നെ വെയിലിങ്ങനെ കണ്ണിലേക്ക് അടിച്ചിട്ട് എനിക്കൊന്നും കിട്ടണില്ലായിരുന്നു കേട്ടോ, കണ്ണ് നിറഞ്ഞൊഴുകുമായിരുന്നു. അപ്പോൾ അത് കാരണം പിന്നെ ഓർത്ത് പോയേക്കാവെന്ന് ഓർത്തു. എന്തായാലും നോക്കുമ്പോൾ ബാക്ക് സൈഡിലുണ്ടല്ലോ പയറ്, മത്തങ്ങ, അങ്ങനെ കുറേ വെജിറ്റബിൾസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി എനിക്ക് സീക്രട്ട് പറഞ്ഞു തന്നു. കാരണം ചേച്ചി കടയിൽ ഈ പപ്പടവടയൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. സാധാരണ അവർ പണ്ടെങ്ങാണ്ട് കടയിൽ നിന്ന് വാങ്ങിയിട്ട് അവർ അവരുടെ കടയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കും ടേസ്റ്റ് ഇട്ട് ഇഷ്ടപ്പെടാഞ്ഞാണ് ചേച്ചി തന്നെ പപ്പടവടയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. കുറേ നാളുകളായിട്ട് ചേച്ചി തന്നെയാണ് എല്ലാ പരിപ്പുവടയും പപ്പുവടയും ഉഴുന്നുവടയൊക്കെ ചേച്ചി തന്നെ ഉണ്ടാക്കുന്നത് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞു. പിന്നെ ഞാൻ അപ്പോൾ ചോദിച്ചു പയറും മത്തങ്ങയൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അവരുടെ വീട്ടിൽ വന്ന് ഈ മേടിക്കുന്ന അവരുടെ വീട് തൊട്ടടുത്താണ് കേട്ടോ. ഈ chayakada മാത്രമാണ് അവിടെ, വീട് അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തുണ്ടെന്ന് പറഞ്ഞിട്ടോ. പിന്നുണ്ടല്ലോ നോക്കിക്കേ, കാറ്റ് വരുമ്പോൾ ഈ നമ്മുടെ നെൽക്കതിരുണ്ടല്ലോ അതിങ്ങനെ ചാഞ്ഞു പോകുന്നതാണ്, അവിടെ ഒരു സ്പേസ് പോലെ കണ്ടു. അപ്പോൾ ഇതൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. ഈ റൈറ്റ് സൈഡിലാണ് അവർക്ക് ഇതേ പടവലം ഉണ്ടായിരുന്നു, പടവ ഇഷ്ടംപോലെ പടവലങ്ങ തൂങ്ങി കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാണ് രാമേട്ടൻ. അങ്ങനെ രാമേട്ടനോട് ചായക്കടയുടെ കാര്യമൊക്കെ വെച്ചപ്പോൾ രാവിലെ അപ്പവും കടലക്കറിയും ഒക്കെയുണ്ട്, വെജ് മാത്രമേ ഉള്ളൂ, കൊള്ളി സ്റ്റൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കപ്പ അതിൻ്റെ വേവിച്ച് വെച്ചേക്കണമെന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ രണ്ടര ആകുമ്പോൾ ചേച്ചി കടയിൽ വരും, എന്നിട്ടിങ്ങനെ കടികളൊക്കെ ഉണ്ടാക്കുമെന്ന്. പിന്നെ അവിടെ നിന്ന് നമ്മൾ രാജരാമേട്ടനോട് ചായയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ടാറ്റ കൊടുത്തു, നമ്മൾ അവിടെ നിന്ന് പോരുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു വരും. അപ്പോൾ ഇതുണ്ടല്ലോ, നമ്മൾ ഈ വരുമ്പോൾ ഉണ്ടല്ലോ ഏക്കർ കണക്കിനാണ് ഇങ്ങനെ പാടം ഇങ്ങനെ വിളഞ്ഞെടുക്കുന്നത്. അപ്പോൾ പത്താം തീയതി കൊയ്ത്തായിരുന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിത് നേരത്തെ എടുത്ത ഷൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇടാൻ മറന്നു പോയതാണ്, സോറി, ഇടാൻ മറന്നതല്ല, ലേറ്റായി പോയാണ്, റെക്കോർഡൊക്കെ ചെയ്യാൻ കുറച്ച് താമസം വന്നു പോയി. അപ്പോൾ എന്തായാലും ഞങ്ങൾ നേരെ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞപ്പോൾ വന്ന സമയത്തൊരു പാർക്ക് കണ്ടു കേട്ടോ. അപ്പോൾ പാർക്കിൽ കയറാമെന്ന് വെച്ചു. അപ്പോൾ മക്കൾക്ക് രണ്ടുപേർക്കും വണ്ടി ഇരുന്ന് പറയുന്നത്. ഇപ്പോൾ സമയം ഒരു അഞ്ചഞ്ചര ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു വൈകുന്നേരം ആറര ആകുമ്പോൾ ഇവിടെ തിരിച്ചെത്തുകയും വേണം, കാരണം ഞങ്ങൾക്ക് തിരുവാതിരയുടെ പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ അതിന് നേരത്തെ വരികയും വേണം. അപ്പോൾ എന്തായാലും ഒന്ന് ഇറങ്ങിയൊക്കെ മക്കൾക്ക് ആഗ്രഹിച്ചല്ലെന്ന് പറഞ്ഞ് പിന്നെ നമ്മൾ ആ പാർക്കിൽ പോയിട്ട്, പാർക്കിൽ മക്കളും അനിയനും അനിയത്തും അങ്ങോട്ട് പോയിട്ടുണ്ട്. ബിനു കാറിലിരിക്കുക, പിന്നെ ഞാനും കൂടെ പോയിട്ടോ. അപ്പോൾ നല്ലൊരു പാർക്കായിരുന്നു കേട്ടോ. കുറേ ഫാമിലി, നമ്മൾ ചെല്ലുമ്പോൾ ഫാമിലീസൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേ ഉള്ളായിരുന്നു. അപ്പോൾ ചെന്നു, നല്ല രസം. തൊട്ട് ഫ്രണ്ടിലുണ്ടല്ലോ നല്ല കായലാണ്, അവിടെയൊക്കെയാണ് കായലൊക്കെ നടക്കുന്നുണ്ട്, കായലൊക്കെ നടക്കുന്നുണ്ട്, ഇവിടെ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. പിന്നെ മക്കളാണെങ്കിൽ അവർക്ക് പാർക്കിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ കയറി ഇറങ്ങി നടക്കണ്ടേ, അവരുടെ ഇഷ്ടങ്ങൾ ഓടി നടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറേ നേരം അവിടെയൊക്കെ നിന്ന് ഷൂട്ടൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഫാമിലീസൊക്കെ വരുന്നതുകൊണ്ട് പിന്നെ അവർക്കൊക്കെ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. പിന്നെ അത് കാരണം ഞാൻ കുറേയൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ മക്കളുമായിട്ട് കുറേ നേരം ഇരുന്ന് കളിക്കണൊക്കെ കണ്ടു. അപ്പോൾ സന്ധ്യയാകാറായിട്ടോ. അപ്പോൾ നമ്മുടെ സൂര്യൻ അസ്തമിച്ച് വരുമായിരുന്നു. പിന്നെ എന്തായാലും ഇവിടെ എല്ലാം ഒന്ന് വീഡിയോ ഒക്കെ എടുത്തേക്കാന്ന് വെച്ചാൽ പാർക്കൊക്കെ മുഴുവനൊന്ന് ഷൂട്ട് ചെയ്യാൻ നടന്നു കേട്ടോ. പിന്നെ അവിടെ സെക്യൂരിറ്റിയൊന്നും ഒന്നും ഞാൻ കണ്ടില്ല. പിന്നെ ആ അത് ഇതാണ് സ്ഥലം കേട്ടോ, കേരള ജല ജലസേചന വകുപ്പിൻ്റെ ഏനമാകലോ അങ്ങനെയാണ് ആ സ്ഥലത്തിൻ്റെ പേരെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങളൊരു പക്ഷേ ഈ വഴി പോയിട്ടുള്ളവരാണ് ഇത് ഈ പാർക്ക് കണ്ടിട്ടുണ്ടാവും കേട്ടോ.
അവിടെ ഒരാൾക്ക് അഞ്ച് രൂപ അല്ല, കുട്ടികൾക്ക് അഞ്ച് രൂപയാണ് വരുന്നത്. പിന്നെ മൂന്ന് തൊട്ട് പത്ത് വയസ്സ് വരെയുള്ളവർക്ക് അഞ്ച് രൂപയും ബാക്കി അങ്ങോട്ട് വരുന്നവർക്ക് പത്ത് രൂപയാണ് ഫീ വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ അവിടുന്ന് സന്ധ്യയാകാറായപ്പോഴത്തേന് പോരുമായിരുന്നു കേട്ടോ. അപ്പോൾ എത്രയും അത്രയും സമയം നമ്മൾ എൻജോയ് ചെയ്തു. കാരണം മക്കൾക്ക് പുറത്ത് പോകണമെന്ന് പറയുമ്പോൾ നമ്മൾ ലൈഫിൽ ജീവിതത്തിൽ ഇങ്ങനെ ഒരുപാട് എന്താ പറയുക ആശകളൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് കാര്യമില്ലല്ലോ, നമ്മളതൊക്കെ എന്തേലുമൊക്കെ സാധിക്കണ്ടേ. അപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് പോകുമ്പോഴാണ് നമുക്കൊരു സന്തോഷമാകും, നമ്മൾ കുറേ കാഴ്ചകൾ കാണും, കുറേ ആൾക്കാരെ പരിചയപ്പെടും. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കും നമ്മളിങ്ങനെ പുറത്തേക്ക് പോകുന്ന സമയത്താണ്. അപ്പോൾ എന്തായാലും എത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട്. അപ്പോൾ കുറേയൊക്കെ വീഡിയോസ് ആഡ് ചെയ്യണം എന്നോർത്തിരുന്നതാണ്, പക്ഷെ നടന്നില്ല. പിന്നെ പറയാൻ വിട്ടുപോയിട്ടോ. ഇതേണ്ട ഈ ഒരു പാർക്കിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ചായക്കടകൾ, മീൻകടകൾ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് തിരിക്കുകയായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് ആ അതിലും വീട്ടിലേക്ക് തിരിക്കുന്ന സമയത്തുണ്ടല്ലോ നമ്മൾ വന്ന് വേറൊരു പാടത്ത് കേട്ടിട്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ആ പാടത്തിന് നടുവിൽ ഇങ്ങനെ കാറ് കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അനിയൻ പറഞ്ഞു നമുക്ക് ആ വഴി പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളിപ്പോൾ പോയി വിൽക്കുന്നതെന്ന് പറഞ്ഞ ഒരു പാടത്തിന് നടുവിലാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് വേണ്ട ഇത് ഈ ഒരു സാധനമുണ്ട്, ഒരു പച്ച ഒരു പായലിൻ്റെ ടൈപ്പാണ്. ഇതിങ്ങനെ നമ്മുടെ വെള്ളത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അനിയൻ പറഞ്ഞു നമ്മുടെ അക്വേറിയത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ ജീവികളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പോകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുക്കാൻ ഒരു രക്ഷയില്ല. ഞാൻ പിന്നെ അവിടെ എവിടെയോ കിടന്നൊരു കമ്പൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അത് എടുത്തുകൊണ്ട് വന്നപ്പോൾ അനിയൻ ഇത് ഒരു പ്ലാസ്റ്റിക് പാത്രത്തിനകത്ത് കുറച്ച് വെള്ളമൊക്കെ വെച്ച് ഈ സാധനം തെറ്റി. ഇത് കുറേ കഴിയുമ്പോൾ ഇങ്ങനെ അങ്ങ് മഞ്ഞ കളറായി പോകും കേട്ടോ, ആ പച്ച കളറങ്ങ് മാറും. ഇതെന്നിട്ട് ഞാൻ പച്ച കളർ എടുത്ത് എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് പോകുമായിരുന്നു. പിന്നെ നോക്കി പോകുന്നുണ്ട് പാടത്തുണ്ടല്ലോ, ഈ നമ്മൾ ഈ പാടത്തിൻ്റെ വരമ്പിൽ ഇങ്ങനെ പയറ് നട്ടിട്ടുണ്ട് കേട്ടോ. പയറെന്ന് വെച്ചാൽ നമ്മുടെ വള്ളിപ്പയർ. അപ്പോൾ നമുക്ക് അതിനകത്തുനിന്ന് കുറച്ച് വള്ളിപ്പയറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് പ്രശ്നമാവുന്നൊന്നും അറിയില്ല. എന്നാലും നമ്മൾ കുറേ വള്ളിപ്പയറൊക്കെ എടുത്തിട്ടു. പിന്നെ ആരും ഇപ്പോൾ അങ്ങോട്ട് വരുന്നില്ലല്ലോ. പിന്നെ ഈ പാടത്ത് കുറേ ആൾക്കാർ മീൻ പിടിക്കാൻ വരുന്നുണ്ടായിരുന്നു. കുറേ ചേട്ടന്മാർ വണ്ടിയിൽ ചൂണ്ടയൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. നമ്മളാണെങ്കിൽ മറന്നും പോയി ചൂണ്ട എടുത്തോണ്ട്. ഇനി ഒരു ദിവസം പോകണമെന്ന് പറഞ്ഞെടുക്കും, ഇതിങ്ങനെ അങ്ങ് കിടക്കൊണ്ട് തീരുന്നില്ല. അതുപോലെ വലിയൊരു പാടമാണ് കേട്ടോ. ഇവിടെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ കുറേ നേരം ഇരിക്കാനുള്ള സമയം നമുക്ക് വേണം. നമ്മൾ അത് പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് ഓർത്തില്ല. നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോരുന്ന സമയത്താണ് ഇത് കണ്ടത് തന്നെ. അപ്പോൾ ഒന്ന് ഇറങ്ങിയതാ കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ട് വരുന്ന വഴിക്ക് പുള്ളുവഴി പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇറങ്ങിയതാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.